ഗസയിലെ ഇസ്രായേൽ കൂട്ടക്കുരുതി നാലാം മാസത്തിലേക്ക് കടന്നിരിക്കെ യുഎസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രസംഗം തടസ്സപ്പെടുത്തി പ്രതിഷേധക്കാർ. തിങ്കളാഴ്ച സൗത്ത് കരോലിനയിൽ പ്രചാരണ പ്രസംഗം നടത്തുന്നതിനിടെയാണ് ഗസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് പ്രതിഷേധക്കാർ ജോ ബൈഡനെ തടസ്സപ്പെടുത്തിയത്. 2015-ൽ വെടിവെപ്പിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ട ചാൾസ്റ്റണിലെ ചരിത്രപ്രസിദ്ധമായ കറുത്ത പള്ളി എന്നറിയപ്പെടുന്ന മദർ ഇമ്മാനുവൽ ചർച്ചിൽ സംസാരിക്കുന്നതിനിടെയാണ് ബൈഡനു നേരെ പ്രതിഷേധം ഉയർന്നത്. അമേരിക്കയിൽ സത്യവും സ്വാതന്ത്ര്യവും ജനാധിപത്യവും എങ്ങനെ ആക്രമിക്കപ്പെടുന്നുവെന്ന ചർച്ചയ്ക്കിടെയാണ് പ്രതിഷേധം.
If you really care about the lives lost here, then you should honor the lives lost and call for a ceasefire in Palestine. Ceasefire now! Ceasefire now! Ceasefire now!
That's all right. That's all right. That's all right. That's all right.
2024-ൽ നടക്കുന്ന പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് നീങ്ങുന്നതിനിടെയാണ് ജോ ബൈഡനെതിരെ പ്രതിഷേധം ഉണ്ടായത്. ഇവിടെ നഷ്ടപ്പെട്ട ജീവിതങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ശരിക്കും ദുഃഖമുണ്ടെങ്കിൽ, നിങ്ങൾ നഷ്ടപ്പെട്ട ജീവിതങ്ങളെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ ഫലസ്തീനിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യണം എന്ന് ഒരു സ്ത്രീയാണ് ആദ്യം വിളിച്ചു പറഞ്ഞത്. ഇതോടെ സീസ് ഫയർ now എന്ന മുദ്രാവാക്യം വിളി ഉയർന്നു. നിരവധി പേരാണ് പ്രതിഷേധത്തിൽ പങ്കാളികളായത്. ഇതോടെ ജോ ബൈഡൻ പ്രസംഗം നിർത്തിവെച്ചു. വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ചർച്ചിലുണ്ടായിരുന്നവരിൽ ചിലർ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. എന്നാൽ സദസ്സിൽ നിന്ന് ബൈഡൻ അനുകൂലികൾ 4 വർഷം കൂടി എന്ന് വിളിച്ചു പറഞ്ഞ് പിന്തുണ നൽകുകയും ചെയ്തു. അല്പസമയത്തിനു ശേഷം പ്രസംഗം തുടർന്ന ജോ ബൈഡൻ അവരുടെ വികാരം ഞാൻ മനസ്സിലാക്കുന്നുവെന്നും ഇസ്രായേൽ സർക്കാരുമായി ഞാൻ നിശബ്ദമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും മറുപടി നൽകി. ഗസയിൽ നിന്ന് സൈനികരെ കുറയ്ക്കാൻ എനിക്ക് കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ടെന്നും ഇസ്രായേലി സർക്കാരുമായി സംസാരിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതിഷേധക്കാരെ മുറിയിൽ നിന്ന് പുറത്താക്കിയാണ് പ്രസംഗം തുടർന്നത്. 2015-ൽ വെളുത്ത വർഗക്കാരൻ നടത്തിയ വെടിവെപ്പിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ട ചർച്ചാണിത്. ഗസയിലെ യുദ്ധം നീളരുതെന്ന് US state secretary Antony Blinken ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഘർഷം മേഖലയിലേക്ക് വ്യാപിക്കുന്നത് തടയാനും യുഎസ് ശ്രമം തുടരുന്നതായാണ് റിപ്പോർട്ടുകൾ. ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടറും ഗസയിലെ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. International desk, Thejas news.